Ernakulam കുറുപ്പുംപടിയിൽ സഹോദരിമാർ പീഡനത്തിനിരയായി. സംഭവത്തിൽ അമ്മയുടെ ആൺസുഹൃത്തായ അയ്യമ്പുഴ സ്വദേശി ധനേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പീഡനവിവരം അറിഞ്ഞിട്ടും അമ്മ പുറത്തു പറഞ്ഞില്ലെന്ന് പോലീസ്.
10ഉം 12ഉം വയസ്സ് പ്രായമുള്ള സഹോദരിമാരെ കഴിഞ്ഞ 2 വർഷമായി അമ്മയുടെ ആൺസുഹൃത്തായ ധനേഷ് പീഡിപ്പിക്കുകയായിരുന്നു. അമ്മയുടെ അറിവോടെയാണ് പീഡനം എന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ആൺസുഹൃത്തിനെ സംരക്ഷിച്ചു നിർത്താൻ പീഡന വിവരം പുറത്തു പറഞ്ഞില്ല എന്നാണ് പോലീസിന്റെ നിഗമനം. കുട്ടികൾ സഹപാഠിയോട് ഈ കാര്യം പറയുകയും ഒരു കുറിപ്പായി നൽകുകയും ചെയ്തിരുന്നു. ഈ കുറിപ്പ് അധ്യാപികയ്ക്ക് ലഭിച്ചതോടെ പോലീസിനെ വിവരമറിയിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് പ്രതിയെ പിടികൂടിയത്.
Dinesh Kumar, living together with mother, is asking this elder sister to bring one more friend to their house. So this elder Penkuti wrote a letter saying that my father wants you to come to my house. So this letter was seen by another friend whose mother is their teacher in the school. Then they informed us about this incident, and based on the statement, we have arrested the accused, Dinesh Kumar.
POCSO നിയമപ്രകാരം പ്രതിയെ അറസ്റ്റ് ചെയ്തു. ലോറി ഡ്രൈവറായ പ്രതി ശനി ഞായർ ദിവസങ്ങളിൽ കുട്ടികൾ താമസിക്കുന്ന വാടക വീട്ടിലെ സ്ഥിരം സന്ദർശകരായിരുന്നു. 2023 മുതൽ കഴിഞ്ഞ ഫെബ്രുവരിയിൽ വരെ കുട്ടികൾ പീഡനത്തിന് ഇരയായിട്ടുണ്ട്. Kairali News, Kochi.